ദേ മമ്മി മക്കളും എല്ലാവരും റെഡി ആയിട്ടുണ്ട്. നമ്മളെല്ലാം കൂടിയിട്ട് കമ്പിൽ നമ്മളെ ഷോപ്പിലേക്കാണ് പോകുന്നത്. ഇന്ന് ക്രിസ്മസ് ആണ്. അപ്പോൾ ഇതാ മമ്മിയും മക്കളും ആ ബൈക്കിൽ നമ്മൾ ഇതിൽ പോകാനുള്ള പരിപാടിയാണ്.
ജാഥയാണ് ജാഥ.
പിന്നെ ഷോപ്പിൽ ഇന്ന് ക്രിസ്മസിൻ്റെ ചെറിയ ആഘോഷ പരിപാടികളുണ്ട്. അപ്പോൾ അതിനാണ് മമ്മിയും മക്കളല്ലോ റെഡിയായിട്ട് വരുന്നത്.
റെഡും വൈറ്റെല്ലാം ഇട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
പക്ഷേ വേറൊരു കാര്യം കൂടി ഇന്നുണ്ടല്ലോ അമ്മേ.
ആ,
മമ്മിയും മക്കളെല്ലാം കൂടി ഇന്ന് മമ്മിയുടെ വീട്ടിലേക്ക് പോകുന്നത് വെക്കേഷനല്ലേ, അപ്പം ആഘോഷിക്കാൻ വേണ്ടി പോകുന്നത്.
വെക്കേഷനല്ലേ.
പിന്നെ അവിടെ ഒരു കല്യാണമുണ്ട്.
അനിയന്റെ ഭാര്യന്റെ ഏട്ടന്റെ കല്യാണമുണ്ട്. അപ്പൊ ആടുന്ന് എല്ലാരും കൂടി പോവാന്ന് പ്ലാൻ ചെയ്തിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്.
അപ്പോൾ ഇവളെ വീട്ടിൽ നിന്നാണ് ഞാൻ അങ്ങോട്ടേക്ക് പോകണ്ടേ. അപ്പോൾ എന്തായി വെക്കേഷന് ഇവളെ വീട്ടിൽ പോക്കുമായി, ആടുന്ന്
പോക്ക് പോയി ആടുന്ന് കല്യാണത്തിന് പോക്കുപോയി.
കല്യാണത്തിന് പോക്കുമായി, അങ്ങനെയാണ് പരിപാടി. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഷോപ്പിലേക്ക് പോകുന്നത് ക്രിസ്മസ് കേക്ക് മുറിക്കൽ ആഘോഷ പരിപാടികളിലാണ്.
ക്രിസ്മസ് പരിപാടി.
അപ്പോൾ അങ്ങോട്ടേക്ക് കൂടെ വന്നല്ലേ.
അനിയൻ കൂട്ടാൻ വരുന്നു പറഞ്ഞു ഞാൻ വീട്ടിലേക്ക് പോവാൻ വേണ്ടിട്ട്.
ആ എത്ര മണിക്ക് വരുന്നു പറഞ്ഞാൽ അപ്പോഴത്തേക്ക് ഷോപ്പിലെ കേക്ക് മുറിയിൽ കഴിയും, എന്നിട്ട് വല്ല പോവാല.
മോനൊരു 10:30 11 മണി അതിനുള്ളിൽ കഴിയും.
അപ്പം മമ്മി മക്കളും പോയാൽ പപ്പയുടെ ഒറ്റ കൈ കേട്ടാ, അല്ലേ മമ്മി?
പപ്പനെ ഇവിടെ കാണുവാ. പപ്പ ചങ്ങായിമാറപ്പുറം പോക്കായിരിക്കും.
പോയല്ലാണ്ട് പിന്നെ പറഞ്ഞ ചെയ്യാ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചങ്ങയാൻ പറപ്പലോ
സിനിമക്ക് ഇന്ന് ഞാൻ പോയ പാട് സിനിമക്ക് ബുക്ക് ചെയ്ത് ടിക്കറ്റ്.
ആണല്ലേ.
അല്ലേ?
ഇവൾ ഇന്നലെ പോകുന്നു പറഞ്ഞ്, അതിൻ്റെ ഇന്നലെ പോവാത്തോണ്ട് ഇന്നലെ ഇവള് പോകുന്നു പറഞ്ഞ, അപ്പോൾ ഇന്നലെ ബുക്ക് ചെയ്ത് പറഞ്ഞത്.
അല്ലേ? ആ, ഇന്ന് ആ
അതുകൊണ്ട് ഇന്ന് ബുക്ക് അല്ല, സത്യമാണത്.
അല്ല അല്ല, സത്യല്ല. ഞാൻ പോയ പാട് ബുക്ക് ചെയ്തതാ. പോകുന്നു പറഞ്ഞപാട് ബുക്ക് ചെയ്തതാ.
അനക്ക് രാത്രിയുടെ എന്നിട്ട് ഒന്നും ചെയ്യാനില്ല. ഞാൻ പറഞ്ഞാ പിന്നെ ഷോപ്പിലെ രാകേഷോടെ രാശി നമുക്ക് സിനിമ പോവാ, എന്നിട്ട് നമ്മളെ പുതിയ സിനിമ ഉണ്ടല്ലോ എന്നാ മാർക്കോ, ആ അപ്പോൾ അതൊന്ന് കാണാൻ വെച്ച് കുറേ സിനിമക്കെല്ലാം പോയിട്ട് അങ്ങനെ ആവട്ടെ.
മാർക്കോ. എന്നിട്ട് എന്നോട് ചോദിച്ചു മറ്റന്നാളും ഞാനപ്പൊ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു മറ്റന്നാളും അടുത്തൊരു സിനിമക്ക് ബുക്ക് ചെയ്തോ.
ഞാൻ സിനിമക്ക് പോയി ഓരോ ദിവസവും രാത്രി സിനിമക്ക് പോകും. അല്ല പിന്നെ നമ്മൾ ഷോപ്പിലെത്തിയ ഏതാണ്ട് 10 മണിയാണ് സമയം. ഈ സമയത്ത് എല്ലാം അടിച്ചു വാരലും എടുത്തു വെക്കലും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് നമ്മൾ വരുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറുമ്പോഴത്തേക്ക് ഇവർ ഏതാണ്ട് അടിച്ചു വാരൽ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കേക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കേക്ക് കട ഭദ്രമായിട്ട് പൊത്തി വെച്ചിട്ടുണ്ട്. പിന്നെ സാധനമെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്തത് മീറ്റിംഗ് ആണ്. രാവിലെ തന്നെ ചെറിയ മീറ്റിംഗ് വെക്കാറുണ്ട്. ഇതിപ്പം മീറ്റിംഗ് കഴിഞ്ഞിട്ടാകുമ്പം എല്ലാവരും കൂടി ഒന്ന് കൈമുട്ടും, ഒരു ഉണർവ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ മീറ്റിംഗ് കഴിഞ്ഞപാട് കേക്ക് മുറിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ കേക്ക് നല്ല വലിയ കേക്ക് തന്നെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഷോപ്പിൻ്റെ പേരെല്ലാം എഴുതിയിട്ടുണ്ട്. അശ്വതി, രണ്ട് വാക്ക് ക്രിസ്മസിനെ പറ്റിയിട്ട്.
ക്രിസ്മസ് നല്ലതന്നെ, സന്തോഷം.
ആ പിന്നെ എന്നാലും എല്ലാവരും ഉണ്ട്.
വേറൊന്നുമില്ല പറയാൻ. എല്ലാരും ഉണ്ട് ഇന്ന്.
പിന്നെ മാനേജറെല്ലാം ലീവാന്ന്.
മാനേജർ ഇല്ല.
ആ
വേറെ നല്ല ബജറ്റ് നല്ലതന്നെ.
അതുല്ലേ ക്രിസ്മസിനെ പറ്റി എന്താ പറയാനുള്ളത്?
Happy Christmas.
Happy Christmas. ശ്രീനെ ക്രിസ്മസിനെ പറ്റി എന്താ പറയാനുള്ളത്?
Happy Christmas.
Happy Christmas എന്നല്ല. ഹലോ, ഇതിനെപ്പറ്റി വല്ല പിടുത്തമില്ലല്ലോ നമുക്ക്.
ഇല്ല. ഇല്ല, അതന്നെ നമ്മളെ അടുത്ത് ക്രിസ്ത്യൻസ് കുറവല്ലേ.
രണ്ട് വാക്ക് ഹാപ്പി ക്രിസ്മസ്. വിജേഷ
അതോടെ ഹാപ്പി ക്രിസ്മസ് അതേ പറയുന്നത്.
വേഗം തീർക്കല്ലപ്പ, അത് പറ്റൂല. നീ രണ്ട് വാക്ക് പറ. നീ മഹാറാണിയിലുണ്ടായില്ലേ മുമ്പ്?
ആ ഉണ്ട്.
അവിടെ ക്രിസ്മസ് ആഘോഷം എങ്ങനെ ജ്വല്ലറിയില്?
അവിടെ നിന്ന് വെച്ചാൽ നമുക്ക് എല്ലാവരും സ്റ്റാഫിന് 2 കിലോ കേക്ക് രാത്രി തരും.
വേണ്ട വേണ്ട, നീ ഒന്നും പറയണ്ട.
Happy Christmas. Raja, happy Christmas. Okay okay okay. അച്ചുട്ടാ happy Christmas പറ. ഇല്ല, ഹാപ്പി ക്രിസ്മസ് ഇല്ല. അദ്ദേഹം മക്കൾ രണ്ടാളും ആര് മുറിക്കണം എന്നുള്ള മത്സരത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞത് അവരെ രണ്ടാളും ഒരുമിച്ച് മുറിച്ചു വന്ന്. അങ്ങനെ മക്കൾ രണ്ടാൾ കേക്ക് മുറിച്ചിട്ടുണ്ട്. ആദ്യം നമ്മളെ ഭാര്യയ്ക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സ്റ്റാഫിനെല്ലാം കേക്ക് മുറിച്ച് കൊടുത്ത് അങ്ങനെ എല്ലാവരും നല്ല ഹാപ്പി. അപ്പോൾ എല്ലാവരും ജോറായിട്ട് കേക്ക് എന്ന് എല്ലാവർക്കും കേക്ക് കൊടുത്തോണ്ടേ ഇരിക്കുവന്നേ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് അറിഞ്ഞ് ഇന്നാണ് വർഷ എൻ്റെ പിറന്നാളെന്ന്. അപ്പോൾ എന്തായി, വർഷക്ക് അങ്ങനെ കുറച്ച് കേക്ക് കൊടുത്താൽ പോരല്ല, നല്ലോണം കേക്കും കൊടുത്ത് വർഷ നല്ലോണം തിന്ന്. വർഷേൻ്റെ ബർത്ത്ഡേ അല്ലേ, നല്ലോണം കേക്ക് തിന്നണം. പിന്നെ കേക്ക് കുറേ ഉണ്ടേ. പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെക്കുന്ന കേക്കായതുകൊണ്ട് കസ്റ്റമർ വരുമ്പോൾ കാത്തുനിന്ന് നടക്കില്ല, ഇതെല്ലാം അലിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് എല്ലാവരും മാക്സിമം തിന്ന് തീർക്ക്. കാരണം കസ്റ്റമർ വരുമ്പോൾ ഏതാണ്ട് ഉച്ചെല്ലാം കഴിഞ്ഞിട്ടാണ് കൂടുതൽ തിരക്കെല്ലാം ഉണ്ടാവുക. രാവിലെ കുറച്ച് കസ്റ്റമേഴ്സേ ഉണ്ടാവുള്ളൂ. അങ്ങനെ എല്ലാവരും കൂടി മത്സരിച്ച് തിന്നലാന്നേ. എന്തായാലും കേക്ക് നല്ല രസമുണ്ട്. ഇത് മറ്റേ ഇതാണ് ഇളനീർ എല്ലാം ആക്കിയിട്ടുള്ള കേക്കാണ്. ഇളനീർ ഇങ്ങനെ കടിക്കാനുണ്ട്. നമ്മൾ ഇത് ഇതുവരെ വാങ്ങിയിട്ടില്ലെന്ന് തോന്നും. അതുകൊണ്ട് എല്ലാവർക്കും നല്ല ഇഷ്ടമായിന്. ഇതാ മക്കളെല്ലാം കോരി വാരി തിന്നുന്നുണ്ടേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ മക്കളെ മാമനെത്തി, അതായത് ശ്രുതിൻ്റെ ആങ്ങളെത്തിയിട്ടുണ്ട് അവരെ അഴീക്കോട് അവരെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം വെക്കേഷന് ആഘോഷം അവിടെയാന്ന് പറഞ്ഞല്ലോ. എവിടെയാ പോകുന്നത്?
അതാ ആയിക്കോട്ട്.
ആ ആയിക്കോട്ടെ, മമ്മീൻ്റെ വീട്ടിലേക്ക് വന്നേ. പപ്പേനെ കൂട്ടാണ്ട് പോകുന്നതിൽ സങ്കടമില്ല.
ഉണ്ട്.
എന്നാ പോണ്ട.
ഞാൻ പപ്പക്ക് സമ്മാനം വെച്ചിന്.
കൂടുതൽ സമ്മാനം താന്നാ പിന്നെ.
അതല്ലേ വീട്ടിലല്ലേ, ഇനി വീട്ടിൽ പോയിട്ട് എടുക്കണോ?
അയ്യോ അവിടെ ജാനു പപ്പനെ കൂട്ടാണ്ട് പോകുമ്പോ സങ്കടമില്ല.
ഉണ്ട്.
എന്താ പപ്പക്ക് സങ്കടമാന്ന് പോകുമ്പോ? ഉമ്മ തന്നാ പിന്നെ, ഉമ്മ തന്നാ സങ്കടം മാറും. അപ്പം നമ്മളെ ഷോപ്പിലെ ക്രിസ്മസ് ആഘോഷമെല്ലാം കഴിഞ്ഞ് ഇതാ മമ്മിയും മക്കളും അവരെ വീട്ടിലേക്ക് വന്നേ. അപ്പം നമ്മളിനി 3 ദിവസം പിരിയുകയാണ്. 3 ദിവസം കഴിഞ്ഞിട്ട് ഇനി മമ്മിയും മക്കളെയും എനിക്ക് കാണാൻ കഴിയുള്ളൂ. ചെറിയ ഒരു സങ്കടമുണ്ട്. എന്തായാലും ശ്രുതിക്ക് പോയല്ലേ പറ്റൂ. ഓക്ക് ഓളച്ഛനും അമ്മനെയും കാണാനല്ല. അതുപോലെ ഓളച്ഛനും അമ്മക്കും മക്കളെയും കാണണം മോളെയും കാണണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടാവല്ലോ.